പ്രിയപ്പെട്ടവരെ, പുതുതായിട്ട് വോട്ട് ചേർത്തിയ ആളുകൾക്കുള്ള ഹിയറിംഗ് നടപടികൾ ആരംഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ കാര്യങ്ങളിലേക്ക് വിശദമായിട്ട് കടക്കുകയാണ്. നമുക്ക് അറിയാവുന്നതാണ്, എസ് ഐ ആർ നടപടികൾ നവംബർ നാലിന് ആരംഭിച്ചു. എസ് ഐ ആർ നടപടികൾ നവംബർ നാലിന് ആരംഭിച്ചതിന് ശേഷം ഒട്ടേറെ ആളുകൾ സ്വന്തമായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ പോയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സ് മുഖേനയൊക്കെ പുതുതായിട്ട് വോട്ട് ചേർത്തിട്ടുണ്ടാകും. പതിനെട്ട് വയസ്സായ എല്ലാവർക്കും വോട്ട് ചേർത്താവുന്നതാണ്. അങ്ങനെ വോട്ട് ചേർത്തിയ ആളുകൾക്കുള്ള ഹിയറിംഗ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ബി എൽ ഒ ആണ് ഹിയറിംഗ് ചെയ്യേണ്ടത്. ഇതിൽ വളരെ കൃത്യമായിട്ട് എങ്ങനെ ഈ ഹിയറിംഗ് നടത്തുന്നതും കൂടി നമുക്ക് വിശദമായിട്ട് പറയാം. നമ്മളൊരു വോട്ട് ചേർത്തു, അപ്പോൾ നമുക്കൊരു റെഫറൻസ് നമ്പർ ലഭിക്കും. ഈ റെഫറൻസ് നമ്പറുള്ള ഈ അപേക്ഷ ഓരോ നിയോജക മണ്ഡലത്തിലെയും, എൻ്റെ നിയോജക മണ്ഡലം കൊണ്ടോട്ടിയാണ്, കൊണ്ടോട്ടിയിലൊരു ഇലക്ട്രോ രജിസ്റ്റർ ഓഫീസർ ഉണ്ടാവും, E R O. E R ഒയിലേക്ക് ഇതെത്തും. ഈ ഇ ആർ ഒയുടെ ആപ്പിൽ അത് ലഭ്യമാകും. ഈ ഇ ആർ ഒ എന്ത് ചെയ്യും? അത് പ്രോസസ്സ് ചെയ്യും. ഇ ആർ ഒ പ്രോസസ്സ് ചെയ്താൽ നിങ്ങളുടെയൊക്കെ ഓരോ ബൂത്തിലെയും ബി എൽ ഉണ്ടാവും. ബി എൽ ഒൻ്റെ ആപ്പിൽ അത് ലഭ്യമാകും. ബി എൽ ഒ എന്ത് ചെയ്യണം? ഈ പ്രോസസ്സ് ചെയ്ത ഈ അപേക്ഷ വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്യാറിനാൽ അതിനാണ് ഹിയറിംഗ് എന്ന് പറയുന്നത്. ബി എൽ ഒക്ക് നമ്മൾ അറിയെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ബി എൽ ഒക്ക് ഹിയറിംഗ് ചെയ്യാം. ഇനി ഡൗട്ടുള്ള കേസാണെങ്കിൽ ഫോൺ ഫോൺ വിളിച്ചിട്ട് ഹിയറിംഗ് ചെയ്യും. ചില ആളുകളൊക്കെ ഫോണൊക്കെ വിളിക്കും, നിങ്ങളെ ഇങ്ങനെ ഒരു അപേക്ഷ വന്നിട്ടുണ്ട്, നിങ്ങൾ ഡീറ്റെയിൽ പറയാൻ പറയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഹിയറിംഗ് പ്രോസസ്സ് ചെയ്യും. ഇങ്ങനെയുള്ള ഹിയറിംഗ് പ്രോസസ്സ് ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചേർത്തി ഉടനെ തന്നെ അത് വരില്ല, കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ഇതിൻ്റെ ഹിയറിംഗ് പ്രോസസ്സ് ബി എൽ ഒമാർക്ക് ലഭ്യമാകുന്നത്. അങ്ങനെ ബി എൽ ഒമാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ വരും. ഇനി ഈ അപേക്ഷ പ്രശ്നമാണ്. എങ്ങനെ പ്രശ്നം? ഈ ബൂത്തിൽ വരേണ്ട ഒരു അപേക്ഷ അല്ല, മാറി വന്നു കഴിഞ്ഞാൽ ആ ആ അപേക്ഷ എന്ത് ചെയ്യാം? റിജക്റ്റ് ചെയ്യാനുള്ള അവകാശവും ആർക്കുണ്ട്? ബി എൽ ഒക്ക് ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ ബി എൽ ഒ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നമുക്കറിയാം, സൈറ്റിൽ പോയി നോക്കിയാൽ നിങ്ങളുടെ അപേക്ഷ എന്തായി എന്ന് അതിൽ കാണാൻ കഴിയും. ഇങ്ങനെ അപേക്ഷകളൊക്കെ വെരിഫൈ ചെയ്തിട്ട് വരുന്ന പുതിയ വോട്ടർ പട്ടിക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തി രണ്ടിന് ഇറങ്ങും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിൻ്റെ ഇറങ്ങുന്ന എസ് ഐ ആറിൻ്റെ അന്തിമ വോട്ടർ പട്ടികയിൽ ഈ പുതുതായിട്ട് അപേക്ഷ കൊടുത്ത് ബി എൽ ഒ ഹിയറിംഗ് പ്രോസസ്സിൽ വെരിഫൈ ചെയ്ത ആളുകൾ ആ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് അതാത് സമയങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Okay, thank you.